നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി വേനൽ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ചൂടാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് നമ്മൾ നട്ട് പിടിപ്പിച്ചിരിക്കുന്ന ചെടികളെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇത് ഞാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് മാസം മുമ്പിട്ട് നട്ട് പിടിപ്പിച്ച മാവിൻ തയ്യ, മിയാസാക്കി മാവിൻ തയ്യ. ഇത് ഇത് നടന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെടികൾ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു മാവിൻ തയ്യെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാവിൻ തൈ എന്നല്ല, ഏത് ചെടിയായാലും നമുക്കൊരു ആഴ്ചയിൽ കുറഞ്ഞതൊരു മൂന്ന് തവണയെങ്കിലും നമ്മളിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നല്ല ചൂടാണ് അടിക്കുന്നത്, നല്ല നന്നായിട്ട് നനവ് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ചെടികളൊക്കെ ഈ ഒരു വേനലിനെ അതിജീവിക്കത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ചൂടാണ് ഇവിടെ ഉള്ളത്. എൻ്റെ സ്ഥലത്ത് മാത്രമല്ല, എല്ലായിടത്തും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചൂട് രേഖപ്പെടുത്തിയത് പുനലൂരാണ്. പുനലൂർ എൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആ അതേ ഒരു ചൂട് തന്നെ ഇവിടെ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് ഈ വേനൽക്കാല സംരക്ഷണത്തിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് നനവ് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നന്നായിട്ട് നനവ് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള കളകളൊക്കെ നമ്മൾ പറിച്ച് കളയുക. കളയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളമെല്ലാം ഈ കള അങ്ങ് വലിച്ചെടുക്കും. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള മറ്റ് ചെടികളൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ചെടിക്ക് ശരിയായ രീതിയിൽ വെള്ളം കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ ചെടി ഉണങ്ങിപ്പോകുന്ന ഒരു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഉണങ്ങിപ്പോകുന്നത് പ്രധാനമായിട്ടും ഇതിൻ്റെ തണ്ടിൽ വെയിലടിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ തണ്ടൊക്കെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ചെടിക്ക് മണ്ണ് ചൂടാവാതിരിക്കാനുള്ളൊരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ചെടിയുടെ ചുവട്ടിലുള്ള ഏകദേശം ഒരു ഒരു ഒരടി ചുറ്റളവിലെങ്കിലും നമ്മൾ ഈ ഒരു മണ്ണ് നന്നായിട്ട് ചൂടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ എത്ര നനച്ചു കൊടുത്താലും അതെല്ലാം അങ്ങ് ഡ്രൈ ആയി പോകാനുള്ള ഒരു സാധ്യതയുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് നമുക്കൊരു പൊത ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കരിയില കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ തൊണ്ട് കൊണ്ടോ ഒക്കെ നമുക്ക് പൊത ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേൽമണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഏകദേശം ഒരു ഒരടി ചുറ്റളവിൽ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനൊരു പൊത ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ പൊതയിടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് ഈ തൊണ്ടുകളാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ തൊണ്ട് ഉപയോഗിച്ച് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല കട്ടിയാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റും കൂടെ ഉള്ളൊരു പ്രദേശം ഇത്. കരിയില കൊണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുണ്ടയിൽ വെയിറ്റൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തൊണ്ട വെച്ച് കൊടുക്കുന്നെങ്കിൽ ഇത് നന്നായിട്ട് ജലാംശം ഇതിൽ പിടിച്ചു നിർത്തും. ഒരു കാരണവശാലും ഈ ഒരു സ്ഥലം ഡ്രൈ ആയി പോകത്തില്ല, ഉണങ്ങിപ്പോകത്തില്ല. അപ്പോൾ ഇതിന് തൊണ്ട് ഇടുന്നതിന് മുമ്പിട്ട് നമ്മൾ ഇളക്കിയ ആ മണ്ണിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയ ചാണകപ്പൊടിയായത്, തീരെ പൊടിഞ്ഞിട്ടില്ല, തീരെ പരുവായത്. ഇത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇതിനകത്ത് ജലാംശം ഇത് പിടിച്ചു നിർത്തിക്കോളും. നന്നായിട്ട് നമുക്ക് ഒരടി ചുറ്റളവിൽ ചാണകത്തിൻ്റെ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വെള്ളമെല്ലാം ഇതിൽ തന്നെ നിന്നോളും. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വളമൊന്നും നമ്മൾ ഈ ഒരു സമയത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ ഒരു തൊണ്ട് കൊണ്ട് നമുക്കിതിന് നല്ലൊരു പൊത അങ്ങോട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തൊണ്ടുകൾ അങ്ങോട്ട് അടുക്കി കൊടുക്കാം. തൊണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കരിയിലൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതിന് പൊതയിടാവുന്നതാണ്. ശരിക്കും നമുക്ക് നല്ല ഒരു ലെയർ ആണ് ഇതിന് കിട്ടുന്നത്. നല്ല കട്ടിയുള്ള ഒരു ലെയറായിരിക്കും ഇതിന് പൊതയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതിന് ശേഷം നമുക്ക് നനച്ചു കൊടുക്കാം. ഇത് ഇതിന് ചുറ്റും തൊണ്ടൊക്കെ വെച്ച് പൊതയിട്ടതിന് ശേഷം നമുക്ക് നനച്ചു കൊടുക്കാം. ശരിക്കും നമ്മൾ പൊതയിടുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിയുടെ ഇതിൻ്റെ മൂട്ടിൽ ഏറ്റവും ചെടിയോട് ചേർന്നിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ഈ ഒരു ലെയർ ഇവിടെ ഇട്ടതിന് ശേഷം നടുക്കും കൂടെ ഇടുന്നതാണ്. ഒന്ന് നോക്കിക്കോ. തെങ്ങിൻ തൈക്കൊക്കെ സാധാരണ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു മാവിൻ തൈയുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ ഇത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമാണ്. നമ്മുടെ ചെടികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഈ ഒരു തൊണ്ടിൻ്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇതിനകത്ത് വെള്ളം പിടിച്ച് നന്നായിട്ട് ഇരുന്നോളും. അതുകൊണ്ട് ചെടിക്ക് നല്ല തണുപ്പായിരിക്കും എപ്പോഴും. അതേപോലെ തന്നെ ഈ മണ്ണ് ചൂടായി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അത്രയും ഇത് ഒഴിവാക്കാനായിട്ട് നമുക്കിത് സഹായിക്കും. അപ്പം നല്ല രീതിയിൽ വെയിലടിക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയ്ഡ് നെറ്റൊക്കെ ഉപയോഗിച്ച് ഇതിന് മറ കൊടുക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ നട്ടിട്ടുള്ള വേറൊരു പ്ലാവും തൈയുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഷെയ്ഡ് നെറ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ വീട് ഒരു സൈഡിൽ വീടാണ് നിൽക്കുന്നത്, ഈ സൈഡിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിന് വലിയൊരു വെയിലിൻ്റെ പ്രശ്നമില്ല. ആവശ്യത്തിനുള്ള വെയിൽ മാത്രമേ ഇതിന് കിട്ടുന്നുള്ളൂ. മറ്റേ അടുത്ത് നട്ടിട്ടുള്ള ചെടികൾക്കെല്ലാം ഭയങ്കരമായ ഭയങ്കരമായിട്ടാണ് വെയിലടിക്കുന്നത്, നാല് സൈഡിൽ നിന്നും വെയിലാണ്. അപ്പോൾ അതിന് ഷെയ്ഡ് നെറ്റ് ഉപയോഗിച്ച് നമുക്കൊരു മറ കൊടുത്തേ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് നന്നായിട്ടൊരു നനയങ്ങ് കൊടുക്കാം. അപ്പോൾ ഈ ചാണകപ്പൊടിയൊക്കെ ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മറ്റുള്ള വളങ്ങളൊന്നും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഈ ചെടി ഉണങ്ങിപ്പോകുന്നത് പ്രധാനമായിട്ടും ഇതിനെ വെയിൽ, ഈ ഒരു തണ്ടിൽ വെയിലടിക്കുന്നത് കൊണ്ടാണ് ഇത് ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇതിന് തണ്ട് നമുക്ക് ഈ റബ്ബറിനൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് മണ്ണ് തേക്കുക എന്ന് പറയും. നമ്മൾ റബ്ബറിൻ്റെ വെട്ടുന്ന ഒരു പട്ടയിൽ മണ്ണ് തേക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിനകത്ത് കുമ്മായമൊക്കെ കലക്കി ഈ ചെടികളുടെ തണ്ടിൽ തേച്ച് കഴിഞ്ഞാൽ ചെടിക്കൊരു തണുപ്പ് കിട്ടുന്നതാണ്. വലിയൊരു ചൂട് ചെടിക്കകത്തോട്ട് അടിക്കത്തില്ല. അപ്പോൾ ഇതിന് നമുക്ക് നല്ലൊരു നന കൊടുത്തു കഴിഞ്ഞാൽ മിനിമം രണ്ട് ദിവസമെങ്കിലും ഈ ഒരു നന ഈ ചെടിക്ക് ചുറ്റും നിൽക്കുന്നതാണ്. ഇങ്ങനൊരു പൊത ഇട്ട് കഴിഞ്ഞാൽ ഈ തൊണ്ടൊക്കെ കുറേ പച്ചയാണ്. എനിക്കിനി ഉണങ്ങി വരുമ്പോഴത്തേക്ക് നമ്മളൊന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചൊക്കെ കൊടുക്കേണ്ടി വരും. ഈ കാണുന്ന പ്ലാവും തൈ ഒരു തൈ ഹൈബ്രിഡ് പ്ലാവിൻ തൈ ആയത്. ഇതും ആ മാവും തൈ നമ്മൾ ഒരേ സമയം തന്നെ നട്ടത്. ഇതിന് കൊടുത്തേക്കുന്നതും നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. ചുറ്റുമുള്ള മണ്ണൊക്കെ ഇളക്കി ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം തൊണ്ടുകൊണ്ട് നല്ലൊരു പൊതയായിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന് ചുറ്റും നല്ല രീതിയിലാണ് ഇതിന് വെയിലടിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ ഒരു വേനലിനെ അതിജീവിക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഈ നമ്മുടെ ഈ നട്ടേക്കുന്ന ചെടിയിൽ നിന്നും ഏകദേശം ഒരു ഒരടിയോളം മാറിയിട്ട് നാല് സൈഡിൽ നമ്മൾ നാല് കുറ്റികൾ അടിച്ചതിന് ശേഷം അതിന് ചുറ്റുമാണ് ഷെയ്ഡ് നെറ്റ് കെട്ടുന്നത്. ഷെയ്ഡ് നെറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓല വെച്ചോ അല്ലെങ്കിൽ കവുങ്ങിൻ്റെ ഓലയൊക്കെ ഉപയോഗിച്ച് നമുക്കിതിന് തണൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
രണ്ടും രണ്ടാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയ്ഡ് നെറ്റ് കെട്ടുമ്പോൾ, ഷെയ്ഡ് നെറ്റ് അല്ലെങ്കിൽ എന്തൊരു കാര്യം വെച്ചാലും നമ്മൾ മറ കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ തൊട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഒരു കാരണവശാലും ഇലയിൽ വെയിലടിച്ചത് കൊണ്ട് ചെടികൾ ഉണങ്ങി പോകത്തില്ല. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ധാരാളമാണ് നമുക്ക് നന കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് നന കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ തൊണ്ടൊക്കെ നന്നായിട്ട് നനഞ്ഞ് തന്നെ കിടന്നോട്ടെ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക്, ഒരു രണ്ട് ദിവസത്തേക്ക് എന്തായാലും ഈ ഒരു നനവ് ഈ ഒരു ചെടിക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ഒന്ന് സംരക്ഷിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെ കെട്ടിയതിൻ്റെ നാല് പാടും എനിക്ക് കയറുകൊണ്ട് കെട്ടണം. അപ്പോൾ നമ്മുടെ ചെടികളെല്ലാം നമുക്ക് സംരക്ഷിച്ച് വേനലൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെടികളൊക്കെ നന്നായിട്ട് തന്നെ വളർന്നോളും.